Good morning. ചെടികളെയും പൂക്കളെയും അതുപോലെ ഗാർഡനിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മക്കോട്ട ദേവ എന്ന ഈ ഫ്രൂട്ട്സ് പ്ലാന്റിനെ കുറിച്ചാണ്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പലരും അത് കണ്ടു കാണും. ഇത് ഷുഗറിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണേ. കണ്ടു കഴിഞ്ഞാൽ ആപ്പിൾ പോലെ തോന്നിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് വളർന്നു വരും, ചെറുതായിട്ട് വരുമ്പോൾ അത് പച്ച കളറാണ്. ഇത് പാകമാകുമ്പോൾ ഇതുപോലെ റെഡ് കളർ, ആപ്പിളിൻ്റെ കളറാകുമേ. ഇത് പച്ചക്കായായിട്ട് നിൽക്കുമ്പം ഇതുപോലെ നിൽക്കും കണ്ടോ. ഇത് പാകമാകുമ്പോൾ റെഡ് കളറുമാകും. ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു കാകളെ ഞാൻ നിങ്ങളെ കാണിക്കാം കണ്ടോ. കുഞ്ഞു കാകൾ കണ്ടോ കിടക്കുന്നത്, കുഞ്ഞു കുഞ്ഞു കാകളുണ്ടേ. ദേ ഇഷ്ടം പോലെ കായ ഇതിൽ പിടിക്കുവേ. അപ്പം നമുക്കിത് വളർത്തിയെടുക്കാൻ നല്ലതാണ്, ഒരു ചെടി പോലെ നമുക്ക് വളർത്താൻ പറ്റും കണ്ടോ. ഒരു ചെറിയ കണ്ടോ വലിപ്പത്തിൽ ആകുമ്പം തന്നെ ഇതിൽ കായാകുന്ന ഒരു പ്ലാന്റാണേ. അപ്പം നമുക്കിത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ കാ പാകമായി കഴിയുമ്പം കണ്ടോ. ഈ പാകമായ ഈ കായ്കളാണ് നമ്മളത് പറിച്ചിട്ട് നമ്മൾ അത് സവോള അരിയുന്നത് പോലെ നമ്മൾ അരിയണം. അരിഞ്ഞ് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയിട്ട് നമ്മൾ ഈർപ്പമൊന്നും ഇല്ലാത്ത ഒരു ബോട്ടിലിൽ ഇട്ട് അടച്ച് സൂക്ഷിച്ച് വെച്ചാൽ നാളുകൾ ഇതിരിക്കും. പിന്നീട് നമുക്ക് എല്ലാ ദിവസവും നമുക്ക് ഇത് തിളപ്പിച്ച് ഇതിലൊരു 2 ചീള് മതിയാവും ഒരു ഗ്ലാസ് വെള്ളത്തിന്. അതിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് കുടിക്കാൻ പറ്റും. ഷുഗർ നമ്മുടെ കൺട്രോളാവും. അതാണ് ഈ പഴത്തിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ വളർത്താവുന്നത് കൊണ്ട് നമുക്ക് ഒത്തിരി നല്ലതാണ്. നമുക്ക് ഒരെണ്ണം പറിച്ചിട്ട് അല്ലെങ്കിൽ ഉണക്കി, ഇപ്പം നല്ല ചൂടുള്ള സമയമാണ്, അപ്പം നമുക്ക് മുറ്റത്തൊക്കെ വെച്ച് ഇതിനെ ഉണക്കിയെടുത്താൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും, വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ പറ്റും. അപ്പം ഇതിൻ്റെ സീഡൊക്കെ വിട്ട് നമുക്കിതിനെ തൈ മുളപ്പിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നഴ്സറികളിൽ നമുക്കിതിൻ്റെ തൈകളൊക്കെ ലഭ്യമാണ്. സാമാന്യം ചെറിയ തൈകളൊക്കെ ആണെങ്കിൽ 100, 150, 200 അങ്ങനെയൊക്കെയുള്ള വിലയ്ക്കൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് വീട്ടിൽ വാങ്ങിച്ച് വളർത്താം. നമുക്കിതിനെ നിലത്തും വെച്ച് വളർത്താം, അതുപോലെ ചട്ടിയിലും വളർത്താം. സ്ഥലക്കുറവുള്ളവർക്ക് ഇതുപോലെ ചട്ടിയിൽ വളർത്താൻ പറ്റുന്നതാണ്. ബാൽക്കണിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് വെച്ച് വളർത്താൻ പറ്റും. ചെറിയൊരു വെയിൽ കിട്ടുന്ന ഏരിയയിലോട്ട് നമ്മൾ വെച്ച് കൊടുക്കാം. എന്നാൽ തീ പൊരിയുന്ന വെയിലത്തൊന്നും വെക്കണമെന്നില്ല, ചെറിയൊരു വെയിൽ കിട്ടണം. അങ്ങനെയുള്ള ഏരിയയിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കാ പിടിക്കും. ചെറിയ തൈ ആയിരിക്കെ തന്നെ കാ പിടിക്കും എന്നുള്ളതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകതയും കൂടെ.
പിന്നെ ഇതിൻ്റെ ചെറിയ തൈ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിട്ട് അതിനകത്തുള്ള ആ കവറിലെ മണ്ണൊക്കെ മാറ്റിയിട്ട് നമ്മൾ നല്ലൊരു പോട്ടി മിക്സ് റെഡിയാക്കണം. അതിനായിട്ട് നമുക്ക് ചരലൊക്കെ ചേർന്ന മണ്ണും അതുപോലെ ചാണകപ്പൊടി അല്ലെ കമ്പോസ്റ്റും എല്ലുപൊടിയും കൂടെ ചേർത്ത് നമുക്ക് നട്ടുപിടിപ്പിച്ചാൽ മതി. ആ ഗ്രോ ബാഗിലോ അതോ ഡയറക്റ്റ് മണ്ണിലോ ചട്ടികളിലോ ഒക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാം. ഒത്തിരി വലുതാകുന്നതിന് ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഇത്രയും വലിപ്പമേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇതിൽ പൂവായിട്ട് കായായി. അപ്പം ഏകദേശം ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൽ കായാകും. ചെറിയ തൈ ആണെങ്കിൽ 1-1.5 വർഷം ആകുമ്പോഴത്തേക്ക് നമുക്കിതിൽ കായാകും എന്നുള്ളതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. കണ്ടോ, ഇത്രയും വലിപ്പമേ ഉള്ളൂ. അപ്പം നിറച്ച് പൂ ഉണ്ടായിട്ട് കായ് വരും കേട്ടോ. എപ്പോഴും ഇതിലെ കായ്കൾ കാണും. കണ്ടോ, ഈ ചൂട് സമയത്തൊക്കെ ഇതിന് 2 നേരവും നമുക്ക് വെള്ളം നനച്ച് കൊടുക്കാം. കുറേശ്ശെ വെള്ളം നനച്ച് കൊടുക്കാം. നല്ല പിന്നെ പോട്ടി മിക്സ് നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം, വെള്ളമൊന്നും കെട്ടിക്കിടക്കരുതേ. അപ്പം 2 നേരവും നമുക്ക് വെള്ളം നനച്ച് കൊടുക്കാം. അതുപോലെ നമുക്ക് പൂക്കാനായിട്ട് ഒന്നും ഇടേണ്ട കാര്യമില്ല. നമ്മൾ എല്ലുപൊടിയും ഒക്കെ ചാണകപ്പൊടിയൊക്കെ ഇടയ്ക്കൊക്കെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ചാണകപ്പൊടി അതുപോലെ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നിറച്ച് കായ് പിടിക്കും. പിന്നെ NPK നമുക്ക് വേണേൽ മറ്റ് ചെടികൾക്കൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കൊടുക്കാം. വേറെ പ്രത്യേകിച്ച് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിലിങ്ങനെ കായ് പിടിക്കും. അപ്പം നമുക്ക് നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാൻ കണ്ടോ ഈ ഒരു ഫ്രൂട്ട് പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നിൽക്കും. ചെടികളോടൊപ്പം ഈ ഒരു ഫ്രൂട്ട് പ്ലാന്റും കൂടെ ആകുമ്പോൾ നമ്മുടെ ഗാർഡൻ എത്ര ഭംഗിയാന്ന് നോക്കി കണ്ടോ. അത് നമുക്ക് ചട്ടിയിലാവുമ്പോൾ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ അപ്പുറത്തോട്ടോ വെയിലുള്ളിടത്തോട്ടോ അങ്ങോട്ടൊക്കെ മാറ്റി വെക്കണമെങ്കിൽ നമുക്ക് മാറ്റി വെക്കുകയും ചെയ്യാം. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊരു ഫ്രൂട്ട്സ് പ്ലാന്റ് ഇത് വെച്ച് പിടിപ്പിക്കുക. ഇതൊരു ഔഷധ സസ്യമാണല്ലോ. ഇത് നമുക്ക് ഏറ്റവും പ്രയോജനം കിട്ടുന്നതാണ്. കണ്ടോ, ഇത് ഹൈറ്റിൽ പോകാതെ ഇതിൻ്റെ മോൾവശം മണ്ടയൊക്കെ ഒന്ന് നുള്ളി കൊടുക്കുവാണെങ്കിൽ അത് പടർന്ന് ആ ചട്ടിയിൽ പടർന്നൊക്കെ നിൽക്കുമേ. അപ്പം നമ്മളത് ഹൈറ്റിലോട്ട് അങ്ങ് വിടാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മളതിൻ്റെ മണ്ട നുള്ളി നുള്ളി കൊടുക്കണം. അപ്പോൾ അത് ശിഖരങ്ങളൊക്കെ ആയിട്ട് ഇതുപോലൊരു ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ കായാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെൽ ഐക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.